Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. ആശയങ്ങൾ നടത്താൻ ചേർന്ന സമയമല്ല, സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കണം. അവിട്ടം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവ മാസത്തിൽ ഒട്ടേറെ ആശയങ്ങൾ മനസ്സിലൂടെ കടന്നുപോകുമെങ്കിലും ഒന്നും വിജയത്തിലെത്താൻ സാധ്യതയില്ലാത്ത സമയമായിരിക്കും. കൂടാതെ സാമ്പത്തികമായ നഷ്ടവും വന്നുചേരാം. കൂടുതൽ പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നതാണ് ഇപ്പോൾ ഉചിതം. ഓഹരി വിപണിയിൽ ലാഭം കുറയും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കുന്നതിനാൽ ആത്മസംതൃപ്തി തോന്നും. മിഥുനമാസത്തിൽ ചിന്താമണ്ഡലത്തിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കും. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സഹായകമാകും. വിഭവ സമാഹരണ യജ്ഞത്തിൽ അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കും. അപര്യാപ്തതകൾ മനസ്സിലാക്കി സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ തയ്യാറായ ജീവിത പങ്കാളിയോട് ആദരവ് തോന്നും. അശരണർക്കും അനാഥർക്കും അന്നം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നതിൽ അഭിമാനിക്കും. മാനസികമായ സംതൃപ്തി അതിലൂടെ നേടിയെടുക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.